ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ തഖ്വ പുലർത്തണമെന്ന് എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. ലോകം മുഴുവൻ ഇപ്പോൾ ഒരു വിവാദത്തിൻ്റെ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയാണ്. എപ്സ്റ്റീൻ ഫയലുകൾ എന്ന് വിളിക്കുന്ന, പ്രത്യേകമായി പേരിട്ട് വിളിച്ച ആ വിവാദത്തിൻ്റെ അടിസ്ഥാനം ഇതുവരെ വലിയ ലിബറലിസം, സ്വാതന്ത്ര്യം, മനുഷ്യൻ സ്വതന്ത്രനാണ്, അവൻ്റെ ധാർമ്മികതയ്ക്കും അവൻ്റെ സദാചാരബോധത്തിനുമൊക്കെ മറ്റ് മതങ്ങളോ അല്ലെങ്കിൽ ദൈവവിശ്വാസങ്ങളോ ഒന്നുമല്ല പരിധി നിശ്ചയിക്കേണ്ടത്. സ്വയം സ്വന്തം ബുദ്ധിശക്തിയും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കലുമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിരുന്ന ആളുകൾ, അല്ലെങ്കിൽ അത്തരം വിശ്വാസത്തിൻ്റെ പ്രചാരകർ, അവരെ അവരുടെ ധാർമ്മികത എവിടെയാണ് കൊണ്ടെത്തിച്ചത് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന വിവാദമാണ് ഇത്. അതായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വളരെ അധാർമികമായി, സദാചാര വിരുദ്ധമായി ലൈംഗിക വേഴ്ചകൾക്ക് വിനിയോഗിക്കുകയും അതുപയോഗപ്പെടുത്തി ലോകത്തിൻ്റെ തന്നെ ഭരണചക്രം തിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സ്വാധീനമുള്ള ആളുകൾ, ഏറ്റവും വലിയ പണക്കാർ ഉൾപ്പെടെയുള്ള ലോകത്ത് സ്വാധീനം ചെലുത്തുന്ന ആളുകളൊക്കെ തന്നെ എങ്ങനെയാണ് ലോകത്തിൻ്റെ അധികാരം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്, വിവിധ രാജ്യങ്ങളുടെ അധികാരം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി നമുക്ക് കാണിച്ചു തരുന്ന ഒരു വിവാദമാണ് അത്. മനുഷ്യൻ്റെ സദാചാര നിയമങ്ങൾ അല്ലെങ്കിൽ ധാർമ്മികമായ പരിധികൾ മനുഷ്യൻ പാലിക്കണമെന്ന ദൈവികമായിട്ടുള്ള കൽപ്പനകൾക്ക് വിരുദ്ധമായി എൻ്റെ ബോഡി, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ചോയ്സ് എന്നെല്ലാം വാദിക്കുകയും അതാണ് വാസ്തവത്തിൽ ധാർമ്മികതയുടെ യഥാർത്ഥ അളവുകോൽ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത് മുന്നോട്ട് പോയ ലോകത്തിന് ഇത്തരത്തിൽ പലപ്പോഴായിട്ട് പലതരത്തിലുള്ള വിവാദങ്ങൾ നമുക്ക് മുന്നിൽ അതൊക്കെ കാണിച്ചു തരുന്ന തരാറുണ്ടെങ്കിലും ഇപ്പോഴത്തെ വിവാദം അത് അതിൻ്റെ ഏറ്റവും വലിയ അത് നമുക്ക് നമ്മുടെ മുന്നിൽ അത് പ്രത്യക്ഷപ്പെടുന്ന ഏറ്റവും അതിൻ്റെ വൈകൃതമായ രൂപമെന്ന് പറയുന്നത് ലോകം നിയന്ത്രിക്കുന്ന ആളുകൾ, ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ലോകത്തിന്റെ സാമ്പത്തിക മേഖലയെയും അതുപോലെ തന്നെ ലോകത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളെയും ഒക്കെ സ്വാധീനം ചെലുത്തുന്ന ആളുകൾ എത്രമാത്രം അധാർമികതയുടെ പടുക്കുഴിയിലാണ് വീണിരിക്കുന്നത് എന്നതാണ് നമുക്ക് ഈ വിവാദം കാണിച്ചു തരുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺ പെൺകുട്ടികളെ പലർക്കും കാഴ്ചവെച്ചുകൊണ്ട് ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഒരു കൊടും ലൈംഗിക കുറ്റവാളി, അയാൾ ലോകത്തിലെ സ്വാധീനമുള്ള നേതാക്കളെയും മറ്റും വിലക്കെടുത്തുകൊണ്ട് അവരെ അവരെ തൻ്റെ ഉള്ളം കയ്യിൽ, തൻ്റെ സ്വാധീന വലയത്തിൽ പെടുത്തിക്കൊണ്ട് പലതും നേടിയെടുത്തത് എങ്ങനെയാണ് എന്നതാണ് ഈ വിവാദം നമുക്ക് കാണിച്ചു തരുന്നത്. ഒരു വലിയ അമേരിക്കയിലെ ഒരു വലിയ ദ്വീപ് തന്നെ സ്വന്തമാക്കിക്കൊണ്ട് അവിടെ കൊട്ടാര സമാനമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് മിക്കവാറും ലോകത്തിലെ എല്ലാ രാഷ്ട്ര നേതാക്കളെയും അല്ലെങ്കിൽ സ്വാധീനമുള്ള രാഷ്ട്രത്തിൻ രാഷ്ട്രീയ നേതാക്കളെയും സമ്പന്നന്മാരെയും അതുപോലെ തന്നെ കൊടും ക്രിമിനലുകളെയുമൊക്കെ സ്വാധീനമാക്കി അവരെയൊക്കെ വലയിൽപ്പെടുത്തുന്നതിന് വേണ്ടി, അവരെ വലയിൽ വീഴ്ത്തുന്നതിന് വേണ്ടി ചെറിയ പെൺകുട്ടികളെ, പതിനാലും പതിനഞ്ചും പതിനാറുമൊക്കെ വയസ്സുള്ള പെൺകുട്ടികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇയാൾ ചെയ്തു കൂട്ടിയ ആ അധാർമിക പ്രവൃത്തികളുടെ ഒരു വലിയ ലിസ്റ്റാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ വരുന്നത്. പക്ഷേ അതിനോട് പോലും പ്രതികരിക്കുന്നത് അല്ലെങ്കിൽ നിയമം അതിൻ്റെ വഴിക്ക് അതിനെ ഈ വിഷയത്തിൽ നിയമത്തെ അതിൻ്റെ വഴിക്ക് വിടുന്നതിന് രാഷ്ട്രീയമുള്ള രാഷ്ട്രീയ സ്വാധീനമുള്ള നേതാക്കൾ അതിന് വിലങ്ങുതടിയായി നിൽക്കുന്നു. നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു തത്വം, അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തെ തന്നെ നശിപ്പിച്ച ഒരു തത്വം ഇവിടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതായത് അഹ്ലു കിതാബിനെ നശിപ്പിച്ചതിനെ കുറിച്ച്, അല്ലെങ്കിൽ അവരിൽപ്പെട്ട അല്ലെങ്കിൽ മുൻകാല തലമുറകളെ പലരെയും നശിപ്പി അവർ നാശത്തിന് ദൈവിക ശിക്ഷയ്ക്ക് വിധേയമായതിന്റെ കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അവരിൽപ്പെട്ട മാന്യന്മാർ മോഷ്ടിച്ചാൽ അവർ വെറുതെ വിടുകയും പാവപ്പെട്ട ആളുകൾ അവർ ആണ് കുറ്റങ്ങൾ ചെയ്യുന്നതെങ്കിൽ അവരെ ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു നടപടിക്രമത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് ഇസ്ലാമിൻ്റെ ഒരു തത്വം പ്രവാചകൻ അവിടെ ശരിക്കും വലിയ ഒരു വലിയ ഒരു പ്രഖ്യാപനം, നിയമം നടപ്പാക്കുന്നതിൽ നിയമത്തിനോടുള്ള ആദരവിൻ്റെ കാര്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വലിയ തത്വം പറഞ്ഞു. ലൗ അന്ന ഫാത്തിമത ബിൻതി മുഹമ്മദിൻ സരിഖത്ത് ലഖതഅതു യദഹ. ഫാത്തിമ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിൽ പോലും ഞാൻ അവളുടെ കൈ മുറിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. മഖ്സൂം ഗോത്രത്തിൽപ്പെട്ട വളരെ സമ്പന്നയായിട്ടുള്ളൊരു വനിത മോഷ്ടിച്ചപ്പോൾ അവർക്ക് വേണ്ടി സ്വാധീനം ചെലുത്താൻ വേണ്ടി അല്ലെങ്കിൽ അല്ലെങ്കിൽ അവർ അവർക്ക് വേണ്ടി ശുപാർശയുമായിട്ട് വന്ന ആളുകളോടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുന്നത്.
അപ്പോൾ നിയമം നടപ്പാക്കുന്നിടത്ത് ഇപ്പൊ നമ്മൾ കാണുന്നത് ഇത്തരം കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തവർക്ക് വേണ്ടി നിയമം അതിൻ്റെ എല്ലാ വലയും വിരിക്കുന്നതാണ്. അവർക്ക് അവ- അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ആ വലയിൽ നിന്ന്, നിയമത്തിന്റെ വലയിൽ നിന്ന് രക്ഷപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവസാനം പുറത്തുവിട്ട ഈ കുറ്റകൃത്യത്തിന്റെ ഫയലുകളിൽ പ്രധാനപ്പെട്ട ആളുകൾ ഉൾക്കൊള്ളുന്ന പല സംഗതികളും മൂടി വെച്ചുകൊണ്ട്, അതിനെ മറച്ചു വെച്ചുകൊണ്ട്, അത് അവരുടെ പേരുകൾ കൃത്യമായി പുറത്തു വരാതെയുള്ള അത്തരത്തിലുള്ള കസരത്തുകളാണ് നമുക്ക് ഈ രംഗത്ത് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് ഒരു മനുഷ്യ സമൂഹം ധാർമ്മിക സദാചാരത്തിന്റെ മൂല്യങ്ങൾ പാലിക്കേണ്ടത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹു സുബ്ഹാനഹു വതആലയും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തു നൂറിൽ അള്ളാഹു അതിനെക്കുറിച്ച് പറഞ്ഞത് ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളു ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. വിശ്വാസികളായ പുരുഷന്മാരോട് പറയുക, അവരവരുടെ ദൃഷ്ടികൾ താഴ്ത്തണം, അവരുടെ ഗുഹ്യഭാഗങ്ങൾ സൂക്ഷിക്കണം, അതാണ് അവർക്ക് ഏറ്റവും ഉത്തമം. അള്ളാഹു അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. അതുപോലെ തന്നെ മുസ്ലിങ്ങളായ സത്യവിശ്വാസികളായ വനിതകളോടും അള്ളാഹു കൽപ്പിക്കാൻ ആവശ്യപ്പെട്ടു. വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫളന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. അവർ വിശ്വാസിനികളായിട്ടുള്ള സ്ത്രീകൾ അവരും അവരുടെ ദൃഷ്ടികൾ താഴ്ത്തണം, ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കണം, അവരുടെ സൗന്ദര്യം അതിൽ നിന്ന് സ്വതവേ വെളിവായതൊഴിച്ച് ബാക്കിയുള്ളതൊന്നും വെളിവാക്കരുത്. വൽയദ്രിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. എന്നിട്ട് ഹിജാബിൻ്റെ നിയമങ്ങൾ, അവരുടെ മുഖമക്കനകൾ, അവരുടെ കൈ പിന്നെ തലയും മാറുമൊക്കെ മറക്കുന്ന രൂപത്തിലേക്ക് അത് മറ്റേ മൂടിയിടണം, അതിനെ വിരിച്ചിടണം എന്ന് പറഞ്ഞു. പിന്നെ സൗന്ദര്യം വെളിവാക്കാൻ പറ്റുന്ന ആളുകൾ ആരൊക്കെയാണ്, ഇത് കൃത്യമായി വിശ വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ ഒരാണും പെണ്ണും പാലിക്കേണ്ട സദാചാര മര്യാദകൾ ഈ ദീൻ പഠിപ്പിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഒരു അന്യ സ്ത്രീയും പുരുഷനും തനിച്ചാവരുത്. രണ്ടുപേർ അങ്ങനെ തനിച്ചായി കഴിഞ്ഞാൽ മൂന്നാമതായിക്കൊണ്ട് പിശാചാണ് അവിടെ ഉണ്ടാവുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ധാർമ്മിക പരിധികൾ പാലിക്കുന്നിടത്ത് എത്രയും എത്രമാത്രം സൂക്ഷ്മത അള്ളാഹുവും പ്രവാചകനും വെച്ചു പുലർത്തി എന്നതിന് ഉദാഹരണം സൂറത്തു നൂറിലെ തന്നെ അൻപത്തി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വിശ്വാസികളെ, ലിയ യാ അയ്യുഹല്ലദീന ആമനു ലിയസ്തഅ്ദിനുകുമുല്ലദീന മലക്കത ഐമാനുകും വല്ലദീന ലം യബ്ലുഗുൽ ഹുൽമ മിൻകും സലാസ മറാത്ത് മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്ർ വഹീന തളഊന സിയാബകും മിനൽ ളഹിറതി വമിൻ ബഅദ് സ്വലാത്തുൽ ഇശാ സലാസു ഔറാത്തിൽ ലക്കും.
നിങ്ങളോടൊപ്പമുള്ള നിങ്ങളുടെ വീട്ടിലുള്ള ചെറിയ പ്രായപൂർത്തിയെത്താത്ത കുട്ടികൾ, അതുപോലെ തന്നെ നിങ്ങളുടെ അടിമ വേലക്കാർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ നിങ്ങളോട് അനുവാദം ചോദിച്ചിട്ട് നിങ്ങളുടെ റൂമുകളിൽ വരാൻ പാടുള്ളൂ. ബെഡ്റൂമുകളിൽ അവർ മൂന്ന് സന്ദർഭങ്ങളിൽ അനുവാദം ചോദിക്കണം. സു ഫജ്ർ നമസ്കാരത്തിൻ്റെ മുമ്പ്, ഉച്ചയ്ക്ക്, അതുപോലെ തന്നെ ഉച്ച ഉച്ച സമയത്തുള്ള നിങ്ങളുടെ വിശ്രമാവസ്ഥയിൽ, ഇശാ നമസ്കാരത്തിന് ശേഷം. ഈ മൂന്ന് സന്ദർഭത്തിലും നിങ്ങളുടെ റൂമിലേക്ക് അവർ വരണമെങ്കിൽ അവർ അനുവാദം ചോദിക്കണം. എത്രത്തോളം ഒരു സൂക്ഷ്മതയാണ് ഈ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ ദീൻ പുലർത്തിയത് എന്ന് കാണാൻ സാധിക്കും. എന്ന് മാത്രമല്ല, പെൺകുട്ടികളെ വളർത്തുന്ന വിഷയത്തിൽ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ അവരുടെ തർബിയത്തിൻ്റെ വിഷയത്തിൽ അവർക്ക് അവരെങ്ങനെയാണ് ലജ്ജ പഠിപ്പിക്കേണ്ടത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ലജ്ജയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പഠിപ്പിച്ചു. അത് ലാ യഅ്തിൽ ഹയാഉ ഇല്ലാ ബിഖൈർ, ലജ്ജ നല്ലത് മാത്രമേ കൊണ്ടുവരൂ എന്ന് പഠിപ്പിച്ചു. പെൺകുട്ടികളെ ഏറ്റവും നല്ല രൂപത്തിൽ വളർത്തേണ്ടതിനെ കുറിച്ച് പഠിപ്പിച്ചു. മൻ ആല ബിൻതൈനി ഔ സലാസൻ ഔ ഉഖ്തൈനി ഔ സലാസൻ ഹത്താ ബയ്യന ഹത്താ യബീന യൻഫസിൽന അൻഹു ബിതസ്വീജിന ഔ മാത. മൂന്ന് പെൺകുട്ടികളെ, രണ്ട് പെൺകുട്ടികളെ ഒരാൾ വളർത്തി, അങ്ങനെ അവർ അയാളിൽ നിന്ന് വിവാഹം മുഖേനയോ അല്ലെങ്കിൽ മരണം മുഖേനയോ ഒക്കെ വേർപെടുന്നത് വരെ അവരെ വളർത്തി. വഹുവ ഫിൽ ജന്നത്തി ഹാത്തേനി, അങ്ങനെ കുൻതു അനവ വഹുവ ഫിൽ ജന്നത്തി ഹാത്തേൻ, ഏറ്റവും നല്ല രൂപത്തിൽ അവിടെ വളർത്തുകയും അവർക്ക് തർബിയത്ത് കൊടുക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ആളുകൾ സ്വർഗത്തിൽ എന്നോടൊപ്പം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ നടുവിരലും ചൂണ്ടുവിരലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി അത് അത് കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അവർ എന്നോടൊപ്പം സ്വർഗത്തിൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ വളർത്തുന്നതിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളെയൊക്കെ വളർത്തുന്നതിൽ അവർക്ക് ലജ്ജാശീലമുണ്ടാക്കിക്കൊണ്ട് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ വളർത്തുന്നതിൻ്റെയും അതിൻ്റെ പ്രാധാന്യത്തെയും ധാർമ്മിക ബോധം അവരിൽ ഉണ്ടാക്കി കൊടുക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെയും ഒക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇങ്ങനെയാണ് വാസ്തവത്തിൽ ഒരു സമൂഹത്തിൽ യഥാർത്ഥത്തിൽ ആണും പെണ്ണും പെരുമാറേണ്ടതെന്നും അവർ ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തേണ്ടതെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വിവാഹത്തിനെ ഏറ്റവും മഹത്തരമായി കരുതി, അത് ദീനിൻ്റെ മൂന്നിൽ രണ്ട് പൂർത്തീകരിക്കുന്നതിനുള്ള അവസരമായി കരുതി, വിവാഹം പ്രായമെത്തിക്കഴിഞ്ഞാൽ അവരെ ഏറ്റവും നല്ല ആളുകൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം എന്നത് പ്രോത്സാഹിപ്പിച്ചു. അതല്ലാത്ത വിവാഹേതര ബന്ധങ്ങൾക്ക് അതിശക്തമായ വിലക്കേർപ്പെടുത്തി അതിനെ ഏറ്റവും മ്ലേച്ഛമായ, വ്യഭിചാരത്തെ ഒരു മ്ലേച്ഛവും വളരെ അനിഷ്ടകരവുമായ ഒരു കുറ്റമായിട്ട് പ്രഖ്യാപിക്കുകയും അതിനെ ഒരു അതിന് വേണ്ടുന്ന ശിക്ഷ ഏർപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ അതൊരു ഗുരുതരമായ പാപമായിട്ട് പിന്നെ ആ ഒരു പാപമായി പരിചയപ്പെടുത്തുകയും ചെയ്തു. ഈ ഒരു രൂപത്തിലുള്ള ഒരു ധാർമ്മികതയ്ക്ക് മാത്രമാണ് ഈ കാലഘട്ടത്തിൽ മനുഷ്യനെ നന്നാക്കാൻ സാധിക്കുക. അതിനപ്പുറത്തേക്ക് ഈ ധാർമ്മികതയൊന്നും വേണ്ടതില്ല, തോന്നുന്നത് പോലെ ഇഷ്ടം പോലെ ഇതിനൊക്കെ ആകാമെന്ന് പറയുന്ന ആളുകളെ നോക്കി ഇപ്പോൾ ഇത്തരം വിവാദങ്ങൾ അവരെ നോക്കി പരിഹസിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് അവർ അതിന്റെ പേരിൽ വിലപിക്കുകയാണ്. മനുഷ്യ സമൂഹം എത്തിച്ചേർന്ന അവസ്ഥയെക്കുറിച്ച് അവർ വിലപിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വിലപിക്കാൻ യാതൊരു വകയുമില്ലാത്ത, അല്ലെങ്കിൽ അതിന് അതിന് യാതൊരു അർഹതയുമില്ലാത്തൊരവസ്ഥയിലാണ് അവർ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം സംഗതികൾ കാണുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നിശ്ചയിച്ച പരിധികളാണ് വാസ്തവത്തിൽ ഓരോരുത്തരെയും യഥാർത്ഥ സംസ്കാരമുള്ളവരാക്കി, യഥാർത്ഥ ധാർമ്മിക ബോധമുള്ളവരാക്കി മാറ്റുന്നത് എന്ന അർത്ഥത്തിൽ കാണാനും വിലയിരുത്താനും നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ അർത്ഥത്തിൽ അവൻ നിശ്ചയിച്ച വഴിയിലൂടെ, അവൻ കൽപ്പിച്ച വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.